നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി കിളിക്കൂട് സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാനൂർ നഗരസഭാ കൗൺസിലർ ഷമീന സുബൈർ ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച കിളിക്കൂട് എന്ന സഹവാസ ക്യാമ്പ് പാനൂർ നഗരസഭാ കൗൺസിലർ ഷമീന സുബൈർ ഉദ്ഘാടനം ചെയ്തു. ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നടന്ന ക്യാമ്പിൽ വൈവിധ്യമാർന്ന കലാകായിക വിജ്ഞാന പരിപാടികളാണ് അരങ്ങേറിയത്. ക്യാമ്പിന്റെ ആദ്യ ദിനത്തിൽ ഗണിത മാജിക്, വരയും കളിയും, ചെറിയ കൈകളിൽ വലിയ സൃഷ്ടികൾ, പാടാ നമുക്കൊത്ത് പാടാം എന്ന പേരുകളിലുള്ള ഗണിതം, ചിത്രരചന, നിർമ്മാണം, സംഗീത പരിപാടി എന്നിവ നടന്നു. രാത്രി നടന്ന ക്യാമ്പ് ഫയർ വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി.
തകില് പുകില് കുരവ കുഴല് തന്തനത്തന പാടി വാ. ഹാ, പടക്ക് തുഴഞ്ഞ് പടകമടിച്ച് പാണ്ടിയ പട കേറി വാ. അടട മീശ കൗണ്ടറേ മുരശു മുട്ടി പാടടേ തായ്മൊഴിയിൽ താളമേള മംഗളം. അടട മീശ കൗണ്ടറേ മുരശു മുട്ടി പാടടേ തായ്മൊഴിയിൽ താളമേള മംഗളം. തങ്കമാന സംഘഗാന തമിഴ് പാടി തേരിലേറി താളം തുള്ളാൻ അമ്പാടിയേ എപ്പോവുമേ ഹര ഹരോ ഹര സുന്ദരിയേ.
വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവരോടൊപ്പം നാട്ടുകാരും പങ്കെടുത്തു. രാത്രി മൂന്ന് നാല് ക്ലാസുകളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എന്നിവരോടൊപ്പം പി ടി എ ഭാരവാഹികളായ അമ്മമാരും സ്കൂളിൽ താമസിച്ച് വ്യത്യസ്തമായ അനുഭവങ്ങൾ വിലയിരുത്തി. രണ്ടാം ദിവസം ആരംഭിച്ചത് പ്രകൃതി നടത്തത്തോടെയാണ്. തുടർന്ന് ഹലോ ഇംഗ്ലീഷ് ഭാഷാ പഠന പരിപാടിയും ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളും കുട്ടികളിലെ ഫോൺ ജാഗ്രത എന്ന പേരിൽ ബോധവൽക്കരണ ക്ലാസും മാജിക് ഷോയും അരങ്ങേറി. സമാപനത്തോടനുബന്ധിച്ച് നടന്ന വിജയോത്സവ പരിപാടിയിൽ വിവിധ മത്സരങ്ങളിൽ വിജയികൾക്കുള്ള സമ്മാനദാനം വിതരണം ചെയ്തു. അധ്യാപകരും രക്ഷിതാക്കളും ക്യാമ്പിന് നേതൃത്വം നൽകി.
പറയുന്നത് പോലെ മാത്രമേ ഓക്കെ, ഞാൻ കൈ ഇങ്ങനെ പിടിച്ചു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ പറയുന്ന പോലെ മാത്രം ചെയ്യുക. നേരെ ഈ തള്ളവിരൽ മുന്നോട്ട് വന്ന്, അതായത് നിങ്ങളുടെ മുഖത്തിന്റെ ഭാഗത്തേക്ക് വരിക. മുന്നോട്ട് വന്ന്, മുന്നോട്ട് വന്ന്, ഞാൻ പറയുന്നത് പോലെ മാത്രമേ ചെയ്യാവൂ. മുന്നോട്ട് വന്ന്, മുന്നോട്ട് വന്ന് നിങ്ങളുടെ നിങ്ങളുടെ കവിൾത്തടത്തിൽ കവിൾത്തടത്തിൽ കുത്തിപ്പിടിക്കുക.
Samagra news, Panoor.